കരിമണ്ണൂർ എന്ന പുരാതന ഗ്രാമത്തിന്റെ കീർത്തി സ്തംഭമാണ് ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പുണ്യസങ്കേതം കാലഹരണപ്പെട്ട ചരിത്രത്തിന്റെ ഏടുകളിൽ സ്ഥാനം നേടി. പേരുകേട്ട പന്നയ്ക്കമന എന്ന ബ്രാഹ്മണ കുലത്തിന്റെ അധീനതയിലായിരുന്നു കരിമണ്ണൂർ എന്ന ഗ്രാമം. ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാന ശ്രീകോവിൽ പണികഴിപ്പിച്ചത്. എന്നാൽ പ്രതിഷ്ഠാ മുഹൂർത്തത്തിന് ഏതാനും സമയം മുമ്പ് ശ്രീകോവിലിലെ പീഠത്തിൽ സ്വർണ്ണവർണ്ണത്തിലുള്ള ഒരു സർപ്പം പ്രത്യക്ഷപ്പെടുകയും തന്നിമിത്തം നടന്ന ദേവപ്രശ്നത്തിൽ ഈ ദേശത്തിന്റെ ആധിപത്യം കുമാരനല്ലൂർ ദേവിക്കാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ കൗമാരഭാവത്തിലുള്ള ശാന്തസ്വരൂപിണിയായ കാർത്യായനി ദേവിയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത്. ശ്രീകൃഷ്ണനെ ഇളമ്പൂ കൃഷ്ണൻ എന്ന പേരിൽ ഉപദേവനായി പ്രതിഷ്ഠിച്ച് തുല്യ പ്രാധാന്യം നൽകി ആരാധിച്ചു പോരുകയും ചെയ്യുന്നു. ഗണപതിയും ശിവനും നാഗദൈവങ്ങളും ഇവിടെ മറ്റു ഉപദേവന്മാരാണ്. മനകളും ഇല്ലങ്ങളും കാവുകളും കളരികളും എല്ലാം നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു കരിമണ്ണൂർ. കാലത്തിന്റെ കുത്തൊഴുക്കിൽ ഇതെല്ലാം മൺമറഞ്ഞു പോയിരിക്കുന്നു. എന്നാലും ഇതിന്റെ ധാരാളം തിരുശേഷിപ്പുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അഞ്ച് നൂറ്റാണ്ടുകളുടെ പഴക്കമെങ്കിലും ഈ ക്ഷേത്രത്തിനുണ്ട് എന്ന് ഇതിന്റെ നിർമ്മിതിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ എന്നത് ഗർഭഗൃഹമാണ്. ക്ഷേത്രത്തിനുള്ളിൽ മറ്റൊരു അമ്പലം നിർമ്മിച്ച് അതിലാണ് കാർത്യായനി ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വളരെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഗർഭഗൃഹം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്താറുള്ളത്. ഐശ്വര്യവരദായനിയായ ശ്രീ കാർത്യായനി ദേവിയുടെ അനുഗ്രഹം എല്ലാ കരിമണ്ണൂർ നിവാസികൾക്കും ലഭിക്കട്ടെ.